തൂശനില മുറിച്ചു വെച്ച തുമ്പപ്പൂ ചോറ് വിളമ്പി ആശിച്ച കറികളെല്ലാം നിരത്തി വെച്ചു. ഓണസദ്യ എന്ന് പറയുമ്പോൾ ആദ്യം മനസ്സിലേക്ക് ഓടി വരുന്ന പാട്ടാണിത്. 10ഉം 18ഉം കറികളും രണ്ടു കൂട്ടം പായസവുമായി വാഴയിലയിൽ നിറഞ്ഞു കിടക്കുന്ന സദ്യ കണ്ടാൽ തന്നെ വയറ് പകുതിയും നിറയും. എന്നാൽ സദ്യ വിളമ്പാനും കഴിക്കാനും അതിൻ്റെതായ ക്രമവും രീതിയുമുണ്ട്. അതെന്താണെന്ന് ഒന്ന് നോക്കിയാലോ. പരിപ്പ്, പപ്പടം, നെയ്യ്, സാമ്പാർ, കാളൻ, രസം, മോര്, അവിയൽ, തോരൻ, എരിശ്ശേരി, ഓലൻ, കിച്ചടി, പച്ചടി, കൂട്ടുകറി, ഇഞ്ചി, നാരങ്ങ, മാങ്ങ അച്ചാറുകൾ, പഴം നുറുക്ക്, കായ വറുത്തത്, ശർക്കര വരട്ടി, അടപ്രഥമൻ, പാലട, പരിപ്പ് പ്രഥമൻ, സേമിയ പായസം, പാൽപ്പായസം തുടങ്ങിയവയാണ് ഓണസദ്യയിലെ പ്രധാന വിഭവങ്ങൾ. ഇതിൽ പായസം മാത്രം ഒന്നോ രണ്ടോ അതിലധികമോ ഉണ്ടാകും. അധികം എന്തിനു ചോറിന് കൂട്ടുവാൻ അവിയലൊന്ന് ശരിക്ക് ചമയ്ക്കുകയിൽ എന്നൊരു ചൊല്ലുണ്ട്. അവിയലുണ്ടെങ്കിൽ പിന്നെ സദ്യക്ക് വേറൊന്നും വേണ്ട എന്നർത്ഥം. വെള്ളരിക്ക, കുമ്പളങ്ങ, വെണ്ടയ്ക്ക തുടങ്ങിയവ കൊണ്ടുണ്ടാക്കുന്ന കിച്ചടിയാണ് തെക്കൻ കേരളത്തിൽ പ്രിയം. എന്നാൽ ചേനയും കായയും കുമ്പളങ്ങയും ഒക്കെ ചേരുന്ന കൂട്ടുകറി മധ്യ കേരളത്തിലും വടക്കൻ കേരളത്തിലും മെയിനാണ്. കണ്ണൂരുകാർക്ക് ഓണസദ്യ നോൺ വെജ് വിഭവങ്ങൾ നിർബന്ധമാണ്. ഓരോ നാട്ടിലും ഓരോ ഇഷ്ടങ്ങളാണ്. എന്നാൽ സദ്യ വിളമ്പാനും കഴിക്കാനും എന്തിന് ഇല മടക്കാനും വരെ അതിൻ്റെതായ ക്രമവും രീതിയും ഉണ്ടത്രേ. അത് എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ആദ്യം തന്നെ ഓണസദ്യക്കുള്ള വിഭവങ്ങളുടെ ലിസ്റ്റ് ഒന്ന് നോക്കാം. ചിപ്സ്, ഉപ്പേരി, ശർക്കര വരട്ടി, പഴം, പപ്പടം, ഉപ്പ്, ഇഞ്ചി, നാരങ്ങ, മാങ്ങ, വെള്ള കിച്ചടി, ഓലൻ, ചുവന്ന കിച്ചടി, മധുരക്കറി, തീയൽ, കാളൻ, വിഴുങ്ങു പുരട്ടി, തോരൻ, അവിയൽ, കൂട്ടുകറി, ചോറ്, പരിപ്പ്, നെയ്യ്, സാമ്പാർ, അടപ്രഥമൻ, ഗോതമ്പ് പായസം, പുളിശ്ശേരി, രസം, മോര്. എത്ര കറികളുണ്ടായാലും എത്ര നല്ല സദ്യയാണെങ്കിലും മികച്ച രീതിയിൽ വിളമ്പിക്കൊടുക്കാൻ പഠിക്കണമെന്നാണ് പഴമക്കാർ പറയാറുള്ളത്. ഉണ്ണാനിരിക്കുന്നവർക്ക് ഓരോ വിഭവവും യഥാസമയം എത്തിച്ചു കൊടുക്കുന്നതാണ് സദ്യയുടെ ചിട്ടവട്ടങ്ങളിൽ ഏറ്റവും പ്രധാനം. ശാസ്ത്രീയമായി പറഞ്ഞാൽ സത്വരജോ ഗുണങ്ങളുള്ള കറികൾ സമ്മിശ്രമായും മധുരം അതിന് ഇടകലർന്നും വേണം സദ്യ വിളമ്പാൻ. ഇലയുടെ ഇടത്തുവശത്തു നിന്നും മീനം മേടം രാശി മുതൽ വലത്തോട്ട് വിഭവങ്ങൾ വിളമ്പണമെന്നാണ് പറയുക. വിളമ്പുന്ന രീതിയിലും മറ്റും പ്രാദേശികമായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും പൊതുവായി സദ്യ വിളമ്പുന്ന രീതിയാണ് പറയുന്നത്. തൂശനില അല്ലെങ്കിൽ നാക്കിലിലയിലാണ് സദ്യ വിളമ്പുക. ഇലയിടുമ്പോൾ അഗ്രഭാഗം ഇടതുവശത്തും മുറിച്ച ഭാഗം വലതുവശത്തും വരണം. കായനുറുക്ക്, ശർക്കര വരട്ടി, പപ്പടം എന്നിവ ഇലയുടെ ഇടത്തെ മൂലയിൽ താഴെ വേണം വിളമ്പാൻ. ഇടത്തെ മൂലയിൽ മുകളിലായി ഇഞ്ചിപ്പുളിയും അച്ചാറുകളും വിളമ്പും. തുടർന്ന് കിച്ചടി, പച്ചടി, അവിയൽ, തോരൻ, കൂട്ടുകറി, എരിശ്ശേരി, ഓലൻ എന്നിവയും വിളമ്പണം. വലത്തെ അറ്റത്താണ് കാളൻ വിളമ്പേണ്ടത്. ഇലയുടെ മധ്യഭാഗത്താണ് ചോറ് വിളമ്പുക. ചോറിന്റെ വലത്തെ പകുതിയിൽ പരിപ്പും നെയ്യും വിളമ്പും. പപ്പടം കൂട്ടി ആദ്യം ഈ ഭാഗമാണ് കഴിക്കുക. അതിനുശേഷമാണ് കറികൾ കൂട്ടി സദ്യ കഴിച്ചു തുടങ്ങുക.
ആദ്യം സാമ്പാർ വിളമ്പണം, പിന്നീട് പുളിശ്ശേരിയും. ഇതെല്ലാം കഴിച്ചതിനു ശേഷം പ്രഥമൻ വിളമ്പണം. പായസം കഴിഞ്ഞ് മോരും രസവും കൂട്ടി അല്പം ചോറ് കൂടി കഴിക്കാം. ഓണസദ്യ ഒരു സമീകൃത ആഹാരമാണ്. കാർബോഹൈഡ്രേറ്റ്, വിറ്റാമിൻ, പ്രോട്ടീൻ തുടങ്ങി എല്ലാവിധ ധാതു ലവണങ്ങളും സദ്യയിൽ അടങ്ങിയിട്ടുണ്ട്. ഓണം ഉണ്ടറിയണം എന്നാണല്ലോ പഴമക്കാർ പറയുന്നത്. കഴിക്കേണ്ട രീതിയിൽ കഴിച്ചാൽ മാത്രമാണ് സദ്യയുടെ സ്വാദും മറ്റും ലഭിക്കുകയുള്ളൂ. കണ്ണുകൾ കൊണ്ട് ആദ്യം സദ്യ ആസ്വദിക്കണം, ഒപ്പം മണവും. എന്നിട്ട് വേണം കഴിച്ചു തുടങ്ങാൻ. ചോറും പരിപ്പും പപ്പടവും ചേർത്ത് വേണം സദ്യ കഴിച്ചു തുടങ്ങാൻ. ശേഷമാണ് സാമ്പാറിന്റെ എൻട്രി. രണ്ടാം ഘട്ട ചോറും സാമ്പാറും കൂട്ടി കഴിക്കണം. തുടർന്ന് അവിയലും എരിശ്ശേരിയും എല്ലാ തൊടുകറികളും ചേർത്ത് ഒരു പിടി പിടിക്കണം. അത് കഴിഞ്ഞ് വേണം മൂന്നാം ഘട്ടം ചോറ് കഴിക്കാൻ. അതും പുളിശ്ശേരി കൂട്ടി. ഇലയിൽ അല്പം ചോറ് നീക്കി വെച്ച് പായസത്തിന് ഇടം കൊടുക്കണം. പായസത്തിന് ശേഷം മോരും കൂട്ടി വീണ്ടും ചോറ് കഴിക്കണം. ഏറ്റവും ഒടുവിൽ ഒരു പഴം കൂടി കഴിച്ചാൽ സദ്യ കെങ്കേമം. ഇനി ഇല മടക്കാം.